വളരെ എന്താണ്
ഹൃദയഭേദകമായ, നമുക്ക് ചിന്തിക്കാൻ പറ്റൂല.
കാഴ്ചയാണ്. അതായത് നമുക്കിവിടെ ഈ പറയുന്ന ഒരു വിജയ് എന്ന പേരെടുത്ത് ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ. BJP പേരെടുത്ത് പറഞ്ഞിട്ടില്ല എന്നുള്ള ശ്രദ്ധേയമാണ്. നരേന്ദ്രമോദി, അമിത്ഷായോ അല്ലെങ്കിൽ അണ്ണാമലയോ ഒന്നും തന്നെ പേരെടുത്ത് വിജയെ കുറ്റം പറഞ്ഞിട്ടില്ല. സർക്കാരിനെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം ഈ പറയുന്ന 500 പോലീസുകാരാണ് അവിടെ അയച്ചിരിക്കുന്നത്. വിജയ് വരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ, വിജയ് വരുമ്പോൾ അവിടെ എത്രത്തോളം ആൾക്കൂട്ടം ഉണ്ടാകും എന്നുള്ളത് മുൻപ് സർക്കാർ കണ്ടിട്ടുണ്ട്, തമിഴ്നാട് സർക്കാർ.
അതെ
അപ്പോൾ അത്രയും പോലീസിനെ അവിടെ അയച്ചിട്ടില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. പക്ഷെ വിജയ് അവിടെ കുറച്ചും കൂടെ ഉത്തരവാദിത്തപരമായി പെരുമാറണമായിരുന്നു. വിജയിയോട് അരമണിക്കൂർ കൂടുതൽ സംസാരിക്കാൻ പാടില്ല എന്ന് പറയുമ്പോൾ അതൊക്കെ തന്നെ എന്തോ പേടിയുള്ളത് കൊണ്ടാണ് പറയുന്നത്. അതായത് വരുമ്പോൾ അവിടെ പ്രസംഗിക്കുക, അരമണിക്കൂർ പ്രസംഗിച്ചിട്ട് പൊയ്ക്കോണം എന്ന് പറയുമ്പോൾ അത് താൻ തൻ്റെ വാക്കുകളെ പേടിയുള്ളത് കൊണ്ടാണ്. അങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ട്. അപ്പം വാക്കുകളെ പേടിയാണെന്നെങ്കിൽ വിജയ്ക്ക് ഒരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടാൽ പോരെ, എത്ര പേര് കാണും അത്, അല്ലേ?
അതെ അതെ.
അത് വിജയിന്റെ ഈ പറയുന്ന സ്പീച്ചുകൾ എവിടെ നിന്നാണ് തുടങ്ങിയത്? അവാർഡ് മറ്റേ ഓഡിയോ ലോഞ്ചിലെ സ്പീച്ചിൽ നിന്നാണ് വിജയിന്റെ ഇത്തരത്തിലുള്ള പ്രസംഗങ്ങൾ തുടങ്ങിയത്. അതെല്ലാം തന്നെ
ഇതുപോയിട്ട് ഒറ്റ ദിവസം കൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ 1 മില്യൺ ആള് ഫോളോവേഴ്സ് വന്ന മനുഷ്യനാണ്.
1 മില്യണും ഫോളോവേഴ്സ് വന്ന മനുഷ്യനാണ് ഈ പറയുന്ന.
ആ മനുഷ്യൻ ഒരു ലൈവ് ഇട്ടാ തീരാവുന്നതേ ഉള്ളൂ.
അതെ, ഈ ഓഡിയോ ലോഞ്ചിലെ തന്നെ ഈ പ്രസംഗങ്ങൾ ഒരു എത്ര കോടിക്കണക്കിന് ആളുകളാണ് കണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഒരാൾക്ക് സന്ദേശം എത്തിക്കണമെന്നുണ്ടെങ്കിൽ ഒരാൾക്കൂട്ടം വഹിക്കാൻ വിളിച്ചു വരുത്തേണ്ട കാര്യമില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ രാഷ്ട്രീയമാണ് ഇതവിടെ കൂട്ടുന്നത്. അപ്പോൾ അരമണിക്കൂർ സംസാരിച്ചാൽ മതി എന്ന് പറയുന്നതിന്റെ യുക്തി മനസ്സിലാക്കാൻ ഈ നടൻ ഒട്ടും തയ്യാറാവുന്നില്ല. എല്ലാം രാഷ്ട്രീയവൽക്കരിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നു എന്നുള്ളത് വളരെ പ്രത്യേകമായി എടുത്ത് നമ്മൾ ശ്രദ്ധിക്കണം.